കാഞ്ചിയാർ നരിയൻപാറ പുതിയകാവ് ദേവീ ക്ഷേത്രത്തിൽ കുംഭഭരണി മഹോത്സവത്തിന് കൊടിയേറി. ക്ഷേത്രം മേൽശാന്തി കൃഷ്ണൻ എമ്പ്രാന്തിരി കൊടിയേറ്റുകർമ്മം നിർവഹിച്ചു. പതിനഞ്ചാം തീയതി വരെയാണ് ഉത്സവം നടക്കുക. തിരുവുത്സവത്തോടനുബന്ധിച്ച് വിശേഷാൽ പൂജകൾ, തിരുവാഭരണ ഘോഷയാത്ര, താലപ്പൊലി ഘോഷയാത്ര തുടങ്ങിയവ നടക്കും. കൊടിയേറ്റ് കർമ്മത്തിന് മുന്നോടിയായി തൊവരിയാർ നെടുമങ്ങാട്ട് രാജേഷ് നാരായണന്റെ ഭവനത്തിൽ നിന്ന് ആരംഭിച്ച അമ്പലത്തിലേക്ക് കൊടിമര ഘോഷയാത്ര നടന്നു. തുടർന്നാണ് കൊടിയേറ്റ് കർമ്മം നടന്നത്. ക്ഷേത്രം മേൽശാന്തി കൃഷ്ണൻ എമ്പ്രാന്തിരി കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു.
നാടിന്റെ നാനാഭാഗത്തു നിന്നും ഭക്തജനങ്ങളും ആ, അതുപോലെ തന്നെ കുടുംബാംഗങ്ങളൊക്കെ എത്തിച്ചേർന്ന് വളരെ വിപുലമായ രീതിയിലാണ് ഈ വർഷം നമ്മുടെ കുംഭഭരണി മഹോത്സവം ആരംഭിച്ചിരിക്കുന്നത്. ആ, മൂന്നാം ദിവസം ഭരണി നാളിൽ മഹാപ്രസാദമൂട്ട്, അതുപോലെ തന്നെ നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്റെ അകമ്പടിയോടുകൂടിയുള്ള മഹാഘോഷയാത്രയെല്ലാമാണ് ക്ഷേത്ര കമ്മിറ്റിയുടെ ഭാരവാഹികൾ ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഉത്സവം നാടിന്റെ മഹോത്സവമായി മാറുന്ന ഈ അവസരത്തിൽ എല്ലാ ഭക്തജനങ്ങൾക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
കൊടിമരച്ചുവട്ടിൽ പറയിടിയിൽ ദേവിക്ക് അംശം സമർപ്പിക്കൽ, രാത്രി ഏഴ് മുപ്പത് മുതൽ കൈകൊട്ടിക്കളി എന്നിവ നടന്നു. ബുധനാഴ്ച പ്രത്യേക പൂജകൾ, പറയിടിയിൽ ചെണ്ടമേള അരങ്ങേറ്റം, കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ എന്നിവ നടക്കും. പതിനഞ്ചാം തീയതി പറവഴിപാട്, കലശപൂജ, ദേവിക്ക് തിരുവാഭരണം ചാർത്തിയുള്ള ദീപാരാധന, ആറിന് മഹാഘോഷയാത്ര, ഏഴിന് മതപ്രഭാഷണം, ഒൻപതിന് തീവ്രം ബാൻഡ് മ്യൂസിക്കൽ മെഗാ ഷോ എന്നിവയും നടക്കും. K K Thankappan Kalloorath, Suresh Kuzhikattu, N N Rajesh, Chandran P P, K K Babu Kalloorath, K K Madhu Kunnel, Sonu Maheshan Kodakasseril, J Jayakumar, Saji P T, Akhil Raj, R Prakash Mangalath എന്നിവർ ഉത്സവാഘോഷങ്ങൾക്ക് നേതൃത്വം നൽകും.